പരിക്കുകൾ നിരന്തരമായി വേട്ടയാടിയത് കൊണ്ട് മാത്രം പ്രതീക്ഷിച്ച ഉയരങ്ങളിൽ എത്താതെ പോയവരിൽ ഏറ്റവും ആദ്യം നമ്മൾ കേൾക്കുന്ന പേരായിരിക്കും ബ്രസീലിന്റെ റൊണാൾഡോ നസാരിയോ. എന്നാൽ പരിക്കുകൾ ഇല്ലായിരുന്നുവെങ്കിൽ അതിലും ഉയരത്തിലെത്തേണ്ടിയിരുന്ന മറ്റൊരാളുണ്ടായിരുന്നു. ഫുട്ബോൾ മൈതാനത്ത് ഒരു വെൺമേഘം പോലെയായിരുന്നു അയാൾ. ശാന്തൻ, എന്നാൽ ലക്ഷ്യബോധമുള്ളവൻ. കാൽപന്ത് കൊണ്ട് അദ്ദേഹം കവിത എഴുതുമ്പോൾ അത് ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ഒരു കലാസൃഷ്ടിയായി ലോകം കണ്ടു. പറഞ്ഞു വരുന്നത് ഡച്ചുകാരനായ മാർക്കോ വാൻ ബാസ്റ്റനെ കുറിച്ചാണ്. കളിയഴക് കൊണ്ട് യൂറോപ്പിലെ ഫുട്ബോൾ മൈതാനം കീഴടക്കിയ സൗന്ദര്യത്തിന് പക്ഷേ ആയുസ് കുറവായിരുന്നു. ഫുട്ബോളിന്റെ ഏറ്റവും വലിയ ദുരന്തകഥ തുടങ്ങുന്നത് അവിടെ നിന്നാണ്. ആംസ്റ്റർഡാമിലെ കൗമാരത്തിൽ നിന്നും മിലാനിലെ രാജസിംഹാസനത്തിലേക്ക് റൈക്കാർഡും ഗുള്ളിറ്റുമൊത്ത് അദ്ദേഹം യൂറോപ്പിനെ അടക്കി ഭരിച്ചു. 28 വയസ്സിനുള്ളിൽ 3 ബാലൻഡിയോർ അയാളെ തേടിയെത്തി. ഒരു ദശാബ്ദത്തിൽ ഫുട്ബോളിന്റെ ഗതി മാറ്റാൻ പോകുന്നത്രയും ഗോളുകൾ. ഓരോ ഗോളിനും പിന്നിൽ ഒരു കഥയുണ്ടായിരുന്നു, ഒരു നൃത്തമുണ്ടായിരുന്നു. വാൻ ബാസ്റ്റൻ കളിക്കുമ്പോൾ എതിർ ഗോൾ വല പോലും അദ്ദേഹത്തെ ആരാധിച്ചിരിക്കണം. 88-ലെ യൂറോ കപ്പിൽ സോവിയറ്റ് യൂണിയനെതിരെ നേടിയ ആ വോളി ഗോൾ ആർക്കാണ് മറക്കാൻ സാധിക്കുക? അത് വെറും ഗോളായിരുന്നില്ല, അതൊരു ജനതയുടെ തന്നെ വികാരമായിരുന്നു. പക്ഷേ ആ പ്രതിഭയ്ക്ക് വിധി ഒരു പരീക്ഷണപ്പുരയൊരുക്കി. കണങ്കാലിനേറ്റ പരിക്ക് അയാളുടെ കരിയറിന് മുമ്പിൽ ഒരു ചോദ്യചിഹ്നം പോലെ നിന്നു. 6 വർഷം നീണ്ട ശസ്ത്രക്രിയകൾ, കളിക്കളത്തിലേക്ക് മടങ്ങാൻ നടത്തിയ പരാജയപ്പെട്ട ശ്രമങ്ങൾ, ഓരോ ദിവസവും വേദന തിന്ന് അദ്ദേഹം തന്റെ കളിയിലെ സൗന്ദര്യത്തിനു വേണ്ടി കേണപേക്ഷിച്ചു. ഒടുവിൽ 30 വയസ്സ് തികയും മുമ്പേ വാൻ ബാസ്റ്റൻ എന്ന ഇതിഹാസം തന്റെ കളിപ്പാട്ടം നഷ്ടപ്പെട്ട കുട്ടിയെപ്പോലെ ബൂട്ടുകൾ അഴിച്ചുവെച്ച് ഫുട്ബോൾ ലോകത്തോട് വിട പറയാനൊരുങ്ങി. ലോക ഫുട്ബോളിന്റെ ആത്മാവ് അന്ന് മുറിവേറ്റതുപോലെ ആയിരുന്നിരിക്കണം. അദ്ദേഹം വിട ചൊല്ലിയ സാൻസീറോയിലെ ആ രാത്രി യൂറോപ്പിന്റെ ആകാശം പോലും കണ്ണീരണിഞ്ഞു. വാൻ ബാസ്റ്റൻ അവശേഷിപ്പിച്ചത് കാലം ഉത്തരം നൽകേണ്ട ഒരു ചോദ്യചിഹ്നം മാത്രമാണ്. ഈ പരിക്കില്ലായിരുന്നെങ്കിൽ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ചതാര് എന്ന തർക്കത്തിലേക്ക് മെസ്സിക്കും റൊണാൾഡോക്കുമൊപ്പം വാൻ ബാസ്റ്റൻ കൂടി ഉൾപ്പെട്ടേനെ. വിധി കവർന്നെടുത്ത ആ കരിയറിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ നമുക്ക് പറയാനുള്ളത് ഒന്നു മാത്രം: കളിക്കളത്തിലെ ആ മാഞ്ഞുപോയ രാജകുമാരന്റെ ഓർമ്മകൾക്ക് ഒരിക്കലും മരണമില്ല. എല്ലാ മുൻ താരങ്ങളെയും പോലെ വാൻ ബാസ്റ്റൻ ഇപ്പോഴും ഫുട്ബോളിന്റെ ഭാഗമാണ്. പരിശീലകനായി, ഫിഫയിലെ ടെക്നിക്കൽ ഡയറക്ടറായി. പക്ഷേ ഓരോ നിമിഷവും അദ്ദേഹം ആ പഴയ ഭാരം പേറുന്നുണ്ട്. കളിക്കളത്തിലെ വീഴ്ചയേക്കാൾ അദ്ദേഹത്തെ വേദനിപ്പിച്ചത് ഒന്നും ചെയ്യാൻ കഴിയാത്തതിലുള്ള നിസ്സഹായാവസ്ഥയാണ്. അതെപ്പോഴും അദ്ദേഹം അഭിമുഖങ്ങളിൽ തുറന്നു പറയാറുണ്ട്. പരിക്കുകൾ കാരണം കളി നിർത്തിയതിൽ എനിക്കൊരു പരിഭവമില്ല. പക്ഷെ കളിയിൽ തിരിച്ചെത്താൻ കഴിയാതിരുന്നതിലെ വേദന എന്നെ വിട്ടുപോയിട്ടില്ല. കളിക്കളത്തിന് പുറത്ത് അദ്ദേഹം ജീവിതം മനോഹരമായി ജീവിക്കുമ്പോഴും ആ കാലുകൾക്ക് ഇനിയും ഗോൾ നേടാനുള്ള ശക്തിയുണ്ടായിരുന്നെങ്കിൽ എന്ന ചിന്ത അദ്ദേഹത്തെ വിടാതെ പിന്തുടരുന്നുണ്ടാകാം.
പരിക്കിന് കീഴടങ്ങിയ ആ രാജകുമാരൻ ഫുട്ബോൾ പ്രേമികളെ പഠിപ്പിക്കുന്നത് ഒന്നു മാത്രമാണ്: പ്രതിഭ അനശ്വരമാണ്. എന്നാൽ സമയം ആർക്കു വേണ്ടിയും കാത്തിരിക്കില്ല.